ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായിട്ടാണ്. beetroot thoran കഴിക്കാൻ എല്ലാവർക്കും മടിയാണല്ലേ? എന്നാൽ വളരെ എളുപ്പത്തിൽ beetroot കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണിത്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഒരു അര കപ്പ് തേങ്ങ ചിരകിയതൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു 2-3 ചുവന്നുള്ളിയും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർക്കാം. ഞാൻ ഒന്ന് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുന്ന ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തോ അല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തോ ചേർക്കാം. വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ചെറിയ പീസായിട്ട് കട്ട് ചെയ്താൽ നമുക്ക് അരച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഞാൻ മറ്റേ പൾസ് ബട്ടൺ പ്രസ് ചെയ്ത് 2-3 പ്രാവശ്യം അടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞു പോണ്ട, നമ്മുടെ ചമ്മന്തി പരുവല്ലേ, അതിലൊക്കെ കിട്ടിയാൽ മതിയാകും. ഇനി ഈ തോരൻ തയ്യാറാക്കുന്നതിനായി ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇനി നോർമൽ പാൻ ആണെങ്കിൽ അടിയിൽ പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഇനി ഇതിലോട്ട് കടുക് പൊട്ടിക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലോട്ടൊരു അര ടീസ്പൂണോളം കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. ശേഷം ഒരു 2 വറ്റൽമുളക് നെടുകെ മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ച beetroot തേങ്ങ മിക്സ് ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ മിക്സിയിൽ അരച്ചെടുത്തത് കൊണ്ട് തന്നെ ഒരു കുഴമ്പ് പോലെയാണ് ഇരിക്കുന്നത്. ഇതിങ്ങനെ ഡ്രൈ ആയി വരുമ്പോൾ വിട്ട് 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 വരും. ആ ഒരു സമയം വരെ നമുക്കിത് വേവിച്ചെടുക്കണം. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് എപ്പോഴും ഇളക്കി കൊടുക്കേണ്ടതില്ല, എന്നാൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇതൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നത് കാണാം. ഏകദേശം ഒന്നായി കഴിഞ്ഞാൽ നമുക്കിതിലോട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അത്ര തന്നെ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെങ്കിൽ മുളക് പൊടിയുടെ അളവ് കൂട്ടാവുന്നതാണ് കേട്ടോ. ഇനി ഇതും കൂടി മിക്സ് ചെയ്ത് ഈ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ ഇളക്കിയെടുക്കാം. ഇപ്പോൾ ബീട്രൂട്ടെല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് സെൻറ്ററിലായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അല്പം മാത്രം ഒഴിച്ചാൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ശേഷം അല്പം കുരുമുളക് പൊടി ചേർക്കാം. ഇതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്കിത് ചിക്കിയെടുക്കാം. ആദ്യം ഇതുപോലെ ഒറ്റയ്ക്കൊന്ന് ചിക്കിയെടുത്ത ശേഷം പതിയെ നമുക്ക് ബീട്രൂട്ടിലോട്ട് കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ബീട്രൂട്ടുമായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മുട്ടയൊക്കെ ചേർത്ത് beetroot thoran തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി മുട്ടയില്ല അല്ലെങ്കിൽ വെജിറ്റേറിയൻസിനാണെങ്കിൽ ഈ മെത്തേഡില്ലേ, നമ്മുടെ മിക്സിയുടെ ജാറിൽ ബീട്രൂട്ടും തേങ്ങയും കൂടിയൊക്കെ അരച്ച് കുക്ക് ചെയ്തെടുക്കുന്ന ഇതുപോലെ തോരൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. മുട്ടയൊക്കെ നന്നായി വെന്തൊന്ന് ഡ്രൈ ആയി കിട്ടുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ.
അങ്ങനെ നമ്മുടെ super tasty beetroot thoran ready ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.